അസ്സലാമു അലൈക്കും വ്യൂവേഴ്സ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. നമ്മുടെ പഴങ്കഞ്ഞിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് വെറൈറ്റി ഒന്നുമല്ല, നമ്മളെല്ലാവരും സാധാരണ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുന്ന pazhamkanjhi. അപ്പോൾ ഇപ്പം മാങ്ങാ സീസണൊക്കെ അല്ലേ, ഇപ്പോൾ ഒരുപാട് പേർക്ക് ഈ മാങ്ങാ വെള്ളം ഉണ്ടാക്കാനൊന്നും അറിയില്ല. മിക്കവാറും പേർക്കറിയാം, എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടായാൽ ഇത് അവർക്ക് നല്ലൊരു നഷ്ടം തന്നെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ആദ്യം നമുക്ക് പഴുത്ത മാങ്ങ വെച്ചിട്ട് മാങ്ങ വെള്ളം ഉണ്ടാക്കാം. അപ്പം ഞങ്ങളുടെ ഇവിടെ കാസർഗോഡ് ഉപ്പ് തണ്ണി എന്നാണ് കേട്ടോ പറയുന്നത്. കാസർഗോഡ് ഭാഷയിൽ പറയുകയാണെങ്കിൽ ഉപ്പ് തണ്ണി എന്നാണ് പറയുന്നത്. നിങ്ങൾ ആരും കേട്ടിട്ട് ചിരിക്കരുത്, ഞങ്ങളുടെ കാസർഗോഡ് ഭാഷയിൽ അങ്ങനെയാണ് പറയല്. അപ്പോൾ ഇത് പഴുത്ത നാട്ടുമാങ്ങയാണ്. നാട്ടുമാങ്ങ നമുക്ക് ഇതുപോലെ തൊലി കളയാം. തൊലി കളയരുത്, തൊലി ഇങ്ങനെ നമ്മളിങ്ങനെ ഇതിൽ നിന്ന് വിടിച്ചെടുക്കാം. ഇപ്പം കണ്ടില്ലേ, നല്ല പഴുത്ത നാട്ടുമാങ്ങയാണ്. കാണുമ്പം തന്നെ വായിന്ന് വെള്ളം ഊറുന്നുണ്ട്. ഇപ്പം ഞാൻ രണ്ട് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് കൂടുതൽ തന്നെ വേണം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തണുപ്പുള്ള വെള്ളമാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലോട്ട് നല്ല എരിവുള്ള പച്ചമുളക് ഇതുപോലെ ഞെരകി കൊടുക്കാം നമുക്ക്. നല്ല എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. എരിവ് കുറവിൻ്റെതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോ. കുറച്ച് എരിവ് മുന്നിട്ട് തന്നെ ഇതിന് നിൽക്കണം. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നമുക്കിതുപോലെ പിഴിഞ്ഞു കൊടുക്കാം. ഇത് അറിയുന്നവരാണെങ്കിൽ അറിയുന്നവർക്ക് ഇത് കാണുമ്പം ചിരി വരും കേട്ടോ. പക്ഷെ അറിയാത്ത ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിരിക്കണം. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനം തന്നെയാണിത്. അപ്പോൾ അറിയാത്ത മലയാളികൾ ആരും ഈ ഭൂമി മലയാളത്തിൽ ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിങ്ങനെ തന്നെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്, അല്ലാതെ നമുക്ക് പഴങ്കഞ്ഞിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഇനി നമുക്ക് പച്ചമാങ്ങ വെച്ചിട്ട് മിക്സിയിൽ ഇതുപോലത്തെ ഒരു ഉപ്പുവെള്ളം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. പഴുക്കാറായ മാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ ഇത്. പഴുത്തിട്ടില്ല, പക്ഷേ ഇത് നന്നായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊരു മിക്സിയുടെ ചട്നി ജാറുണ്ടല്ലോ, ആ ചട്നി ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് പൾസ് ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ മിക്സിയിൽ അരച്ചെടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കല്ലുകൊണ്ട് ഒന്ന് കുത്തിയെടുത്താൽ മതി മാങ്ങ. ഇതിലോട്ട് ഞാനൊരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നിനി പൾസ് ചെയ്തെടുക്കണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പൾസ് ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ പൾസ് ചെയ്തെടുത്താൽ മതി. മിക്സിയുടെ വൺ ടു ത്രീ ആ ബട്ടൺ അമർത്തണ്ട, പൾസ് ബട്ടൺ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പ്രാവശ്യം പൾസ് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതുപോലെ ഒന്ന് ക്രഷായി കിട്ടും നമുക്ക്. ആ ഉപ്പും പച്ചമുളകും അതേപോലെ മാങ്ങയും ഒക്കെ കൂടിയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ഇത് ഇങ്ങനെ തന്നെ എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു പീസ് തന്നെ ഇങ്ങനെ നമ്മൾ വായിലോട്ട് വെച്ചാൽ നമ്മുടെ വായിൽ കപ്പലോടും, അത്രക്കും ടേസ്റ്റിയാണ്.
ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തണുത്ത വെള്ളം ഒഴിക്കുക കേട്ടോ. തണുത്ത വെള്ളം ഒഴിച്ചാൽ കൂടുതൽ ടേസ്റ്റാണ്. ഒന്ന് വെള്ളം പോലെ ആക്കിയിട്ട് മിക്സാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ പച്ചമാങ്ങ വെച്ചിട്ടുള്ള വെള്ളവും റെഡി ആയിട്ടുണ്ട്. ഇപ്പം രണ്ട് മാങ്ങാ വെള്ളവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴങ്കഞ്ഞിയിലൂടെയാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെയും ഇത് സൈഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ പഴങ്കഞ്ഞിയിലോട്ട് ഒന്ന് ഞെരകി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു വറ്റൽ മുളക് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അടുപ്പിൽ കനലുണ്ടെങ്കിൽ അതിലിട്ട് ചുട്ടെടുക്കുന്നതാണ് കേട്ടോ നല്ല ഇത്, ഈ ഗ്യാസ് സ്റ്റൗവിലോട്ട് ഇങ്ങനെ ഡയറക്റ്റ് കാട്ടുന്നതിനേക്കാളും. അപ്പം ഞാൻ ഗ്യാസ് സ്റ്റൗവിലാണ് ചുട്ടെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് പഴങ്കഞ്ഞിയിലോട്ട് പിഴിഞ്ഞു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് pazhamkanjhi പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് സംഭാരം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ പച്ചമാങ്ങ വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ പഴങ്കഞ്ഞിയുടെ കൂടെ മാത്രമല്ല കേട്ടോ, നമ്മൾ ഊണിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഇത് യൂസ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ പറഞ്ഞാൽ തീരില്ല. നമ്മളൊരു പഴമയുടെ ആ രുചിയിലോട്ട് പോയ പോലെ നമുക്ക് തോന്നും. ഇനി ഇതിലോട്ട് ബാക്കിയുള്ള സംഭാരം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം, മോര്. ഇനി ഇതിലോട്ട് നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള മുളകുണ്ടല്ലോ, ആ ഈ ചുട്ട മുളക് ചേർക്കുമ്പോൾ ഇതിന് നല്ലൊരു ഫ്ലേവർ വരും. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇത് കഴിക്കുന്നവർക്ക് അല്ലെങ്കിൽ കഴിച്ചവർക്ക് മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ്. ഇനി ഇതിലോട്ട് തന്നെ നമുക്ക് ഒരു സ്പൂൺ അച്ചാറും കൂടെ ചേർത്ത് കൊടുക്കാം. അച്ചാർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ പിഴിഞ്ഞിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ കഴിക്കാനുള്ള ഒരു ടേസ്റ്റ് അത് ഇനി ഏത് ബിരിയാണിക്കും കിട്ടില്ല, ഏത് സദ്യക്കും കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്ത ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതേപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഷെയറും കൂടി ചെയ്യണേ. Thank you for watching.